ഇതാ വരുന്നു എഐഎസ്എഫ്. ഇതാ വരുന്നു എഐഎസ്എഫ്. ഇതാ വരുന്നു എഐഎസ്എഫ്. അവകാശങ്ങൾ ലംഘിക്കുമ്പോൾ, അവകാശങ്ങൾ ലംഘിക്കുമ്പോൾ.
വിദ്യാഭ്യാസ മേഖലയിലെ വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ച അവകാശ പത്രിക അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് എ ഐ എസ് എഫിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ ഡി ഡി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. എ ഐ എസ് എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഇ എം എസ് സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഡി ഡി ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ പരിപാടി എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു.
ഇല്ലാത്ത തെറിയുടെ അഭിഷേകം ആ കുട്ടിയോട് അവിടെ നടത്തുകയുണ്ടായി. അപ്പോ ആ ടീച്ചർ വളരെ
എ ഐ എസ് എഫ് ജില്ലാ സെക്രട്ടറി അജയ് കൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. എ ഐ വൈ എഫ് ജില്ലാ secretary Anoop Kunjumon, A I S F ജില്ലാ സെക്രട്ടറി ആദർശ് തുളസീധരൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം അനന്തു, ഗൗരി പള്ളിക്കൽ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ സംസാരിച്ചു.
ഏറ്റവും മോശമായ അവസ്ഥയിലേക്ക് മാറ്റി തീർക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ കരുതിയത് ആരിഫ് മുഹമ്മദ് ഖാനാണ് ഇത്തരത്തിൽ സമീപനം സ്വീകരിക്കുന്ന ഒരു ഗവർണർ. ആരിഫ് മുഹമ്മദ് ഖാൻ മാറിക്കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥ മാറും. ആരിഫ് മുഹമ്മദ് ഖാന്റെ ഭരണം അവസാനിച്ച് പോയ ഘട്ടത്തിൽ പുതിയ ഗവർണർ കടന്നു വന്നപ്പോൾ നമ്മൾ ഓരോരുത്തരും, കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ സ്നേഹിക്കുന്ന ഓരോരുത്തരും കരുതിയത് വി സി എന്ന പദവി അനാവശ്യമായി വലിപ്പം കാണിക്കാൻ വേണ്ടി ഉപയോഗിച്ച് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് പുതിയ പ്രതിസന്ധികൾ കൊണ്ടുവരില്ല എന്നാണ്. എന്നാൽ നമുക്ക് കാണാൻ സാധിച്ചത് അതിനേക്കാൾ ദുരിതപൂർവമായ ഒരു സാഹചര്യം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാക്കുന്ന ഒരു ഗവർണറെയാണ്.